നമസ്കാരം, Pravasimalayali പ്ലസിലേക്ക് സ്വാഗതം. എല്ലാവരും ഒരേപോലെ ആഗ്രഹിക്കുന്ന സ്ഥലമാണ് യു എ ഇയിലൊന്ന് പോവുക. പോയി കഴിഞ്ഞാൽ തന്നെ രക്ഷപ്പെട്ടു എന്ന് ചിലർ ചിന്തിക്കാറുണ്ട്. എങ്ങനെയെങ്കിലും അല്ലെ അവിടെ പിടിച്ചു നിന്ന് രക്ഷപ്പെടാം, പത്ത് പൈസ കയ്യിൽ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നവരാണ് നിരവധി അനവധി ജനങ്ങൾ, പ്രവാസികൾ. ഇനി വളരെ പ്രധാനപ്പെട്ട ജോലി തേടുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്.
ജോലി അന്വേഷിക്കുന്നവരുടെ പ്രധാന ലക്ഷ്യസ്ഥാനമാണ് ഇന്ന് യു എ ഇ. മികച്ച ജീവിത നിലവാരം, നികുതിരഹിത വരുമാനം, നൂതന സാമ്പത്തിക വളർച്ച എന്നിവയാണ് ഈ രാജ്യത്തേക്ക് തൊഴിലിനായി ആളുകളെ ആകർഷകമാക്കുന്നത്. എന്നാൽ യു എ ഇയിലെ മാറുന്ന തൊഴിൽ വിപണിയിലെ അതിജീവനം ഒരു വെല്ലുവിളിയായിരിക്കുകയാണ് ഇപ്പോൾ. യു എ ഇയിൽ തൊഴിൽ തേടുന്ന നിരവധി പ്രവാസികൾക്ക് ശക്തമായ മത്സരം കാരണം പെട്ടെന്ന് തൊഴിൽ ലഭിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. ഇതിന്റെ ഇടയിലാണ് തൊഴിൽ തേടുന്ന യുവാക്കൾക്ക് ചെറിയ ചില ടിപ്സുകൾ നൽകുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ എത്തിയത്. യു എ ഇയിൽ ജോലി നോക്കാൻ പ്ലാൻ ഉള്ളവർ നാട്ടിൽ നിന്നും കടം വാങ്ങിയായിരിക്കും മിക്കപ്പോഴും യു എ ഇയിലേക്ക് വരുന്നത്. എന്നാൽ കുറഞ്ഞത് മൂന്ന് മുതൽ നാല് മാസം വരെ സ്വന്തം ചെലവുകൾക്കായി കയ്യിൽ പണം കരുതണം. അല്ലാതെ യു എ ഇയിൽ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് യുവാവ് വീഡിയോയിൽ പറയുന്നു. അത്രയും സമയം പിടിച്ചു നിൽക്കാനുള്ള പണം നമ്മുടെ കയ്യിൽ വേണം. യു എ ഇയിൽ ജോലി നോക്കാൻ വരുമ്പോൾ നല്ല ചെലവുണ്ട്. ആറു മാസമായി വന്നിട്ട് ജോലി നോക്കുന്നവരുണ്ട്. മാത്രമല്ല ഇഷ്ടംപോലെ സ്കാമുകൾ യു എ ഇയിലുണ്ട്. അതിലൊന്നും വീഴരുതെന്നും യുവാവ് വീഡിയോയിൽ പറയുന്നുണ്ട്. C V A T S ഫോർമാറ്റിൽ വെക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ യു എ ഇയിലെ എല്ലാ കമ്പനികളും ഇത്തരത്തിലുള്ള സി വിയാണ് നോക്കുന്നത്. ഒരുപാട് സാലറി പ്രശ്നങ്ങളുള്ള കമ്പനികളുണ്ട്. അവിടെയൊന്നും പോയി പെടരുത്. ഇൻഡിഡ്, ലിങ്ക്ഡിൻ എന്നീ എന്നീ സ്ഥലത്ത് റിപ്പീറ്റ് ഇൻഡിഡ്, ലിങ്ക്ഡിൻ എന്ന സ്ഥലത്ത് ജോലിക്കായി നോക്കുന്നതാണ് കൂടുതൽ ഉചിതം. ജോലി കിട്ടില്ല എന്ന് പറഞ്ഞ് വിഷമിക്കരുത്. നിങ്ങളുടെ സമയമായാൽ ജോലി ലഭിക്കും. മാത്രമല്ല സി വി നാട്ടിൽ നിന്നും തന്നെ സെറ്റ് ചെയ്ത് വരിക. യു എ ഇയിൽ നല്ല ചെലവാണ് സി വി ശരിയാക്കാൻ. ചില സ്ഥലങ്ങളിൽ സി വി സൈറ്റിൽ എടുക്കും, ചില സ്ഥലങ്ങളിൽ എടുക്കില്ല. കൊടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ സി വി കൊടുക്കുക. നല്ല അവസരങ്ങൾക്കായി കാത്തിരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ സമയം വന്നാൽ എല്ലാം ശരിയാകും എന്നാണ് യുവാവ് വീഡിയോയിൽ പറയുന്നത്.
ഇനിയൊരു പ്രത്യേക അലേർട്ട് കൂടിയുണ്ട്.
യു എ ഇയിൽ ജോലി നോക്കാൻ പോകുന്നവർ ഔദ്യോഗിക ഏജൻസിയിൽ നിന്നുള്ള വിവരങ്ങൾ മാത്രം സ്വീകരിക്കുക. വലിയ സ്കാമുകൾ ഉണ്ടെന്ന മുന്നറിയിപ്പുകൾ വരുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിട്ടാൽ ഉടൻ തന്നെ ബന്ധപ്പെട്ടവരെ സമീപിക്കാനും മറക്കരുത്.
അതായത് ചിലരുണ്ട്, ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതി എ ടി എസിന്റെ ഫോമാറ്റിലൊരു സി വി ഒക്കെ തയ്യാറാക്കി ഒരു പക്ഷെ അപ്ലൈ ചെയ്ത് പോകാൻ തയ്യാറാകുന്നവരുണ്ട്. പക്ഷെ സ്കാമുകളിൽ വീഴാതിരിക്കുക എന്ന് തന്നെയാണ് ആ വീഡിയോയിൽ ആ യുവാവും ഇപ്പോൾ ഞങ്ങളും ആവർത്തിച്ച് പറയുന്നത്.
വീഴാതിരിക്കാൻ ശ്രമിക്കുക.
മറ്റു വാർത്ത, യു എ ഇയിലെ വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവും നാട്ടിലേക്കുള്ള സാമ്പത്തിക ബാധ്യതകളും കാരണം ഒരു ശമ്പളത്തിൽ മാത്രം ഒതുങ്ങി ജീവിക്കാൻ ഇന്ന് പല പ്രവാസികൾക്കും സാധിക്കുന്നില്ല.
അതിനാൽ അധിക വരുമാനം നേടാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നവർക്കായി യു എ ഇ സർക്കാർ നിയമപരമായ നിരവധി അവസരങ്ങൾ തുറന്നു നൽകുകയാണ്. പ്രധാന ജോലിക്ക് തടസ്സമുണ്ടാക്കാതെ തന്നെ സുരക്ഷിതമായി അധിക വരുമാനം നേടാനുള്ള ഒന്ന് നിയമപരമായ ഫ്രീലാൻസിംഗ് ആണ് എന്നുള്ളതാണ്. യു എ ഇയിൽ അധിക വരുമാനം തേടാനുള്ള ഏറ്റവും മികച്ചതും നിയമപരവുമായ ഒരു വഴിയാണ് ഇത്. നിങ്ങളുടെ പ്രധാന ജോലി നിലനിർത്തിക്കൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിലോ അതുപോലെ അവധി ദിവസങ്ങളിലോ നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച് പണം സമ്പാദിക്കാം. ഇതിനായി ദുബായ് ഡി ഇ ഡിയുടെ ഇ ട്രേഡർ ലൈസൻസ് വഴിയോ അല്ലെങ്കിൽ ചില ഫ്രീ സോണുകളിൽ നിന്നുള്ള ഫ്രീലാൻസ് പെർമിറ്റ് നേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി ചെയ്യാവുന്നതുമാണ്. കൂടാതെ നിങ്ങളുടെ നിലവിലെ സ്പോൺസറിൽ നിന്ന് നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് നേടുന്നത് നിയമപരമായി സുരക്ഷിതത്വം ഉറപ്പാക്കാൻ സഹായിക്കും. മറ്റൊന്ന് റിമോട്ട് വർക്ക് വിസയാണ്. നിങ്ങൾ വിദേശത്തുള്ള ഒരു കമ്പനിയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ റിമോട്ട് വർക്ക് വിസ അല്ലെങ്കിൽ വെർച്വൽ വർക്ക് വിസ പ്രയോജനപ്പെടുത്താം. ഈ വിസ ഒരു വർഷത്തെ താമസ അനുമതിയാണ് നൽകുന്നത്. ഇത് യു എ ഇയിൽ താമസിച്ചുകൊണ്ട് തന്നെ വിദേശ കമ്പനിക്കായി ജോലി ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷേ ചില വ്യവസ്ഥകൾ പാലിക്കേണ്ടി വരും. അതായത് ഒരു വർഷത്തിൽ കുറയാത്ത തൊഴിൽ കരാറും അതുപോലെ പ്രതിമാസം കുറഞ്ഞത് ഏകദേശം പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് ദർഹമോ അതിന് തത്തുല്യമോ വരുമാനമോ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് പ്രധാന വ്യവസ്ഥ. ഈ വിസ അധിക വരുമാനത്തിന് മാത്രമല്ല, വിദേശ വരുമാനം യു എ ഇയിൽ നികുതി രഹിതമായി നിലനിർത്താനും സഹായിക്കും. നിങ്ങൾക്ക് വരുമാനം ലഭിച്ചുകൊണ്ടിരിക്കു കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് റിയൽ എസ്റ്റേറ്റ്. വലിയൊരു ഫ്ളാറ്റ് വാങ്ങാതെ തന്നെ ദുബായിലെ റിയൽ എസ്റ്റേറ്റ് ലാഭം നേടാൻ സാധിക്കും. ഇതാണ് റിയൽ എസ്റ്റേറ്റ് ടോക്കണൈസേഷൻ എന്ന് പറയുന്നത്. രണ്ടായിരം ദിർഹം പോലുള്ള വളരെ ചെറിയ തുകയ്ക്ക് ഒരു വലിയ കെട്ടിടത്തിന്റെ ഒരു ഓഹരി നിങ്ങൾക്ക് വാങ്ങാം. ഇതുവഴി ഈ കെട്ടിടത്തിന് ലഭിക്കുന്ന വാടകയുടെ ഒരു ഭാഗം നിങ്ങളുടെ ഓഹരിക്ക് അനുസരിച്ച് എല്ലാ മാസവും കൃത്യമായി തന്നെ ലഭിക്കും. ഈ നിക്ഷേപം എളുപ്പമുള്ള വരുമാന മാർഗമാണ്. ഇപ്പോൾ തന്നെ പല ആളുകളും ഇപ്പോൾ ഇതിൽ വരുമാന മാർഗം കണ്ടെത്തുന്നുണ്ട്, വരുമാനം ലഭിക്കുന്നുണ്ട് എന്ന വാർത്ത കൂടി കേൾക്കുകയാണ്.
പ്രവാസികളടക്കമുള്ള യാത്രക്കാർക്ക് ഉപകാരപ്രദമായ പുതിയ സംവിധാനം അവതരിപ്പിച്ച് ഷാർജ വിമാനത്താവളം. ജോലിസ്ഥലത്തോ താമസ സ്ഥലത്തോ ഇരുന്നു കൊണ്ട് ചെക്ക് ഇൻ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുന്ന സംവിധാനമാണ് അവതരിപ്പിച്ചത്. ഹോം ചെക്ക് ഇൻ സംവിധാനം ഉപയോഗിക്കുന്നവർക്ക് വിമാനത്താവളത്തിലെത്തിയാൽ നീണ്ട കാത്തിരിപ്പ് ഒഴിവാക്കി നേരെ തുടർ നടപടിയിലേക്ക് പ്രവേശിക്കാം. ബോർഡിംഗ് പാസ് നൽകുന്നത് മുതൽ യാത്രക്കാരുടെ വീടുകളിൽ നിന്ന് ലഗേജുകൾ ശേഖരിക്കുന്നതുവരെ എയർപോർട്ട് ടീം നടപ്പിലാക്കും. W W W dot Sharjah airport dot A E എന്ന വെബ്സൈറ്റിലൂടെയാണ് ഹോം ചെക്ക് ഇൻ സംവിധാനം ഉപയോഗിക്കാൻ സാധിക്കുക. Eight double zero seven four five four two four എന്ന നമ്പറിൽ വിളിച്ചും S J S H J home check in mobile app വഴിയും സേവനം നേടാം. വിമാനം പുറപ്പെടുന്നതിന് എട്ട് മണിക്കൂർ മുൻപെങ്കിലും സേവനത്തിനായി ബുക്ക് ചെയ്യണം. ബാഗുകളുടെ എണ്ണത്തിനനുസരിച്ചാണ് പാക്കേജ് നിരക്ക്. കോറൽ പാക്കേജ് ഒന്ന് രണ്ട് ബാഗിന് നൂറ്റി നാൽപ്പത്തിയഞ്ച് ദിർഹം, സിൽവർ പാക്കേജ് മൂന്ന് മുതൽ നാല് ബാഗിന് നൂറ്റി അറുപത്തഞ്ച് ദിർഹം, ഗോൾഡ് പാക്കേജ് ആറ് ബാഗുകൾ വരെ നൂറ്റി എൺപത്തഞ്ച് ദിർഹം. എയർലൈനിന്റെ ബാഗേജ് പോളിസിക്ക് അനുസൃതമായി കൂടുതലുള്ള ഓരോ ബാഗിനും ഇരുപത് ദിർഹം അധികമായി നൽകേണ്ടി വരും. സേവനം പ്രാരംഭഘട്ടമാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നതെന്ന് അധികൃതർ അറിയിച്ചു.
ദുബായിൽ നിന്നും മറ്റിടങ്ങളിലേക്ക് പോകുന്നവർക്കും ഹോം ചെക്ക് ഇൻ സംവിധാനം ഉപയോഗിക്കാൻ സാധിക്കും.
ഇനി മാലിന്യ സംസ്കരണത്തിൽ വിപ്ലവകരമായ മാറ്റത്തിനൊരുങ്ങുകയാണ് ദുബായ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് അവസാനത്തോടുകൂടി ദുബായിയെ പൂർണ്ണമായും മാലിന്യ നിക്ഷേപ രഹിത നഗരമാക്കാനുള്ള പദ്ധതികൾ എമിറേറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇതോടെ ഇനി പരമ്പരാഗത മാലിന്യ കൂമ്പാരങ്ങൾ പൂർണ്ണമായി ഇല്ലാതാക്കുന്ന മേഖലയിലെ ആദ്യ രാജ്യങ്ങളിലൊന്നായി ദുബായ് മാറും. ദുബായ് മുനിസിപ്പാലിറ്റി ഇതിനോടകം തന്നെ അഞ്ച് മാലിന്യ കൂമ്പാരങ്ങൾ പൂർണ്ണമായും അടച്ചുപൂട്ടി കഴിഞ്ഞതായാണ് റിപ്പോർട്ട്. ബാക്കിയുള്ള അൽ ഗുസൈസ്, ബയാദ എന്നീ രണ്ട് മാലിന്യ കൂമ്പാരങ്ങൾ അടച്ചുപൂട്ടാനുള്ള പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാലിന്യത്തിൽ നിന്ന് ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിനും മാലിന്യം പുനരുപയോഗം ചെയ്യുന്നതിനുമുള്ള അടിസ്ഥാന സൗകര്യങ്ങളാണ് ഒരുങ്ങുന്നത്. ഈ മാറ്റത്തിന്റെ പ്രധാന കാരണം എന്നത് ഈ വർഷം പ്രവർത്തനം ആരംഭിച്ച Dubai waste to energy centre ആണ്. ഇത് നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ മാലിന്യത്തിൽ നിന്ന് ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. കൂടാതെ ഈ മാറ്റം യു എ ഇയിൽ നിരവധി മാറ്റങ്ങൾ കൊണ്ടുവരികയും ചെയ്യും. അതേസമയം ഈ സൗകര്യം പ്രതിദിനം ആറായിരം ടൺ മുനിസിപ്പൽ ഖരമാലിന്യം സംസ്കരിക്കും. ദുബായിയുടെ മൊത്തം ദൈനംദിന മാലിന്യത്തിന്റെ ഏകദേശം പകുതിയോളം ഇവിടെ സംസ്കരിക്കുന്നതായാണ് വ്യക്തമാകുന്നത്. മാലിന്യത്തെ നീരാവി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വൈദ്യുതിയാക്കി മാറ്റുന്ന ഈ കേന്ദ്രം പ്രതിദിനം രണ്ടായി റിപ്പീറ്റ് പ്രതിദിനം ഇരുന്നൂറ് മെഗാവാൾട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. കൂടാതെ ഇത് ഏകദേശം മൂന്ന് ലക്ഷത്തി അൻപതിനായിരം വീടുകൾക്ക് വൈദ്യുത വൈദ്യുതി നൽകാൻ മതിയാകുമെന്നും വ്യക്തമാക്കി. ദുബായ് മുനിസിപ്പാലിറ്റിയിലെ മാലിന്യ മലിനജല ഏജൻസിയുടെ സിഇഒ അദേൽ അൽ മർഖൂ മർസൂഖി ഈ കേന്ദ്രത്തെ ആഗോള മാനദണ്ഡം എന്ന് വിശേഷിപ്പിച്ചതായി ഗൾഫ് ന്യൂസ് വ്യക്തമാക്കുകയാണ്. മാലിന്യം കത്തിച്ച ശേഷം ലഭിക്കുന്ന ചാരം പോലും ദുബായ് പുനരുപയോഗം ചെയ്യുന്നുണ്ട്. കൂടാതെ ഇത് താൽക്കാലിക റോഡ് നിർമ്മാണത്തിനും മറ്റ് നിർമ്മാണ ആവശ്യ ആവശ്യങ്ങൾക്കുമായി ഈ ചാരം ഉപയോഗിക്കാൻ ഡി പി വേൾഡുമായും ഈ റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുമായും കരാർ ഏർപ്പെട്ടിട്ടുണ്ട്. ഈ പദ്ധതി വഴി വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യം ഒടുവിൽ അതേ വീടുകളിൽ വൈദ്യുതിയായി തിരികെ എത്തുകയാണ്. ഇത് ദുബായിയുടെ സുസ്ഥിരതയ്ക്കും പരിസ്ഥിതി സൗഹൃദപരമായ സമീപനത്തിനും വലിയ മുതൽക്കൂട്ടായി മാറുമെന്ന കാര്യത്തിൽ യാതൊരുവിധ യാതൊരുവിധ തടസ്സവുമില്ല, അല്ലെങ്കിൽ പ്രതീക്ഷ അങ്ങനെ വാനോളം ഉയരുകയാണ്. എന്നാലും ഈ ഒരു വാർത്തയ്ക്ക് കയ്യടി തന്നെ കൊടുക്കണമല്ലേ? കാരണം നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന മാലിന്യം നമ്മുടെ വീട്ടിൽ തന്നെ കറണ്ടായി ഉപയോഗിക്കുകയാണ്.
അതെ, നല്ല.
എന്തൊരു ഐഡിയയാണ്! മനുഷ്യന്റെ ചിന്ത എത്രത്തോളം വലുതാകുന്നു, ആ ചിന്തയെ പ്രാവർത്തികമാക്കാൻ ഒരു രാജ്യം മുന്നിട്ടിറങ്ങുകയാണ്. വലിയൊരു കൈതടി കയ്യടി തന്നെ നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. മറ്റു വാർത്തയിലേക്ക് കൂടി.
പ്രവാസി മലയാളികൾക്കായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന നോർക്ക കെയർ പരിരക്ഷയെടുത്ത് ഇരുപത്തി അയ്യായിരത്തിലധികം പ്രവാസി കുടുംബങ്ങൾ. പദ്ധതിയിൽ ചേരാനുള്ള തീയതി ഈ മാസം മുപ്പത് വരെ നീട്ടിയിട്ടുണ്ട്. അംഗങ്ങൾക്ക് നവംബർ ഒന്ന് മുതൽ പരിരക്ഷ ലഭിക്കും. സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കുന്ന സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയാണ് നോർക്ക കെയർ. ഇതര സംസ്ഥാനങ്ങളിലും വിദേശത്തുമുള്ള പ്രവാസി മലയാളികൾ പദ്ധതിയെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത പദ്ധതിയിൽ ഇതുവരെ ചേർന്നത് ഇരുപത്തയ്യായിരത്തിലധികം കുടുംബങ്ങളാണ്. മികച്ച പ്രതികരണം ലഭിച്ചതോടെ പദ്ധതിയിൽ ചേരുന്നതിനുള്ള അവസാന തീയതി മുപ്പത് വരെ നീട്ടിയിട്ടുണ്ട്.
നോർക്ക റൂട്ട്സിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെയോ നോർക്ക കെയർ മൊബൈൽ ആപ്പുകൾ മുഖേനയോ രജിസ്റ്റർ ചെയ്യാം. നോർക്ക Pravasi I D, student I D തുടങ്ങിയവ തുടങ്ങിയവ ഉള്ള പ്രവാസി കേരളീയർക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നോർക്ക അംഗീകരിച്ച പ്രവാസി സംഘടനകളിലൂടെ കൂട്ടമായും ചേരാം. പ്രവാസി കേരളീയർ ജോലി ചെയ്യുന്ന കമ്പനികൾക്കായി പ്രത്യേക രജിസ്ട്രേഷൻ സൗകര്യവും സജ്ജമാക്കിയിട്ടുണ്ട്. ഒരു കുടുംബത്തിന് പതിമൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപ പ്രീമിയത്തിൽ അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും പത്ത് ലക്ഷം രൂപയുടെ ഗ്രൂപ്പ് പേഴ്സണൽ അപകട ഇൻഷുറൻസ് പരിരക്ഷയും ഉറപ്പാക്കുന്നതാണ് നോർക്ക കെയർ പദ്ധതി. നിലവിൽ കേരളത്തിലെ അഞ്ഞൂറിലധികം ആശുപത്രികൾ ഉൾപ്പെടെ രാജ്യത്തെ പതിനാറായിരത്തോളം ആശുപത്രികൾ വഴി പ്രവാസി കേരളീയർക്ക് ചികിത്സ ഉറപ്പാക്കും.
ഒരുപാട് പേർക്ക് സംശയമുണ്ടായിരുന്നു നോർക്കയുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു ഇൻഷുറൻസ് പദ്ധതിയും പദ്ധതിയുടെ കാര്യങ്ങൾ. ഇനിയും സംശയമുണ്ടെങ്കിൽ പറയുക. നോർക്കയുമായി തന്നെ നേരിട്ട് ബന്ധപ്പെട്ട് നമുക്കതിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാവുന്നതാണ്. മറ്റു വാർത്തകളുമായി ദിവസം കാണാം.